നൗണിന് പകരം കൊടുക്കുന്ന വാക്കാണ് പ്രോനൗൺ. ഇപ്പോൾ ഞാൻ കുറച്ച് സെന്റൻസ് പറയാം, അത് നിങ്ങളൊന്ന് സങ്കല്പിക്കണം. ഞാനും എൻ്റെ കൂട്ടുകാരിയും ഞങ്ങൾ ഒരുമിച്ച് ഒരു വിവാഹ ഫംഗ്ഷന് പോയപ്പോൾ അവിടെ വെച്ച് എൻ്റെ മറ്റൊരു കൂട്ടുകാരിയായ അമ്മുവിനെ കാണുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ വന്ന കൂട്ടുകാരിയോട് ഞാൻ പറയുകയാണ്, ഇതാണ് അമ്മു. അമ്മു എൻ്റെ കൂട്ടുകാരിയാണ്. അമ്മു ഇപ്പോൾ ദുബായിൽ ജോലി ചെയ്യുന്നു. അമ്മു ഒരു ഡോക്ടറാണ്. ഇങ്ങനെ അമ്മു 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 എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ അമ്മു എന്ന പേരിന്റെ ആവർത്തന വിരസത ഒഴിവാക്കാനാണ് ഈ നൗണിന് പകരം ഈ നൗണിന് അനുയോജ്യമായ പ്രോനൗൺ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ സെന്റൻസ് എങ്ങനെ പറയാം? ഇതാണ് അമ്മു, ഇവളെന്റെ കൂട്ടുകാരിയാണ്, ഇവൾ ദുബായിൽ ജോലി ചെയ്യുന്നു, ഇവളൊരു ഡോക്ടറാണ്. അപ്പോൾ അമ്മുവിന് പകരം ഇവളെന്ന് ചേർത്തു. അമ്മു കുറച്ച് അകലെയാണ് നിൽക്കുന്നതെങ്കിൽ അവളെന്ന് പറഞ്ഞു പറയാം. അമ്മു അടുത്താണ് നിൽക്കുന്നതെങ്കിൽ ഇവളെന്ന് പറഞ്ഞു പറയാം. ഇനി അടുത്ത് മനസ്സിലാക്കി പഠിക്കേണ്ടത് പലതരത്തിലുള്ള പ്രോനൗണുകളുണ്ട്. ഈ എല്ലാ പ്രോനൗണിനെയും ഒരുമിച്ച് കൊണ്ടുവരുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോനൗണാണ് പേഴ്സണൽ പ്രോനൗൺ. സാധാരണയായി മനുഷ്യനെയാണ് പേഴ്സൺ എന്ന് പറയുന്നത്, അല്ലേ? പക്ഷേ ഇംഗ്ലീഷ് ഗ്രാമർ പ്രകാരം വ്യക്തികൾ, ജീവജാലങ്ങൾ, വസ്തുക്കൾ എന്നിവയ്ക്ക് പകരം ഉപയോഗിക്കുന്ന പദങ്ങളാണ് പേഴ്സണൽ പ്രോനൗൺ. ഇനി ഓരോ പേഴ്സണൽ പ്രോനൗണും അവയുടെ അർത്ഥങ്ങളും പറയാം. ഐ, ഞാൻ. യു, നീ, താങ്കൾ, നിങ്ങൾ. സാഹചര്യമനുസരിച്ചാണ് ഇവയുടെ അർത്ഥം തീരുമാനിക്കുന്നത്. ദേ, അവർ, ഇവർ, അവ, ഇവ. വി, ഞങ്ങൾ, നാം അല്ലെങ്കിൽ നമ്മൾ. ഹി, അവൻ, ഇവൻ, അയാൾ, ഇയാൾ, അദ്ദേഹം, ഇദ്ദേഹം. ഷീ, അവൾ, ഇവൾ. ഇറ്റ്, അത്, ഇത്.